അതുപോലെ പ്രിയപ്പെട്ട ശരത് ഗോപാൽ, നമ്മുടെ പ്രിയപ്പെട്ട സുനിൽ സുഖദ സുനിലേട്ടൻ, പ്രിയപ്പെട്ട സൗമ്യ ഭാഗ്യൻ പിള്ളൈ നമ്മുടെ ഹൃദയപൂർവ്വത്തിൽ ഇപ്പോ വളരെ പ്രിയമായി നിൽക്കുകയാണ്. അതുപോലെ നമ്മുടെ സംവിധായകൻ ആൻസൺ മാഷ്, രഘുറാം എന്ന സിനിമയിലെ നായികയായിട്ട് നമ്മുടെ ഈ വേദിയിലേക്ക് അതിഥിയായിട്ട് എത്തിയിട്ടുള്ള അതിശ്വ മോഹൻ, ഞങ്ങളുടെ ഞാൻ പ്രത്യേകം സ്വാഗതം പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ സലോമി ചേച്ചിയും ജോണി ചേട്ടനും എൻ്റെ കൂടെ ഈ സിനിമയുടെ എല്ലാ ഭാഗ ഭാഗത്തും എൻ്റെ കോ പ്രൊഡ്യൂസറായിട്ട് നിന്ന് നിൽക്കുന്നു ഖാദർക്ക. അതുപോലെ രശ്മി സജയൻ ഈ സിനിമയുടെ പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്, സാഹിത്യകാരിയാണ്. അതുപോലെ ജോമൻ ജോഷി ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ സിനിമയിലേക്ക് കടന്നു വന്ന് കേരള സംസ്ഥാന അവാർഡ് നേടി. ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ചു പറഞ്ഞു, അത് ചിരിച്ചു, എന്നിട്ട് പറഞ്ഞു എനിക്ക് പണ്ടാണ് കിട്ടിയത്, ഇപ്പോഴത്തെ അവാർഡ് വരാൻ പോണുള്ളൂ, അത് വന്നിട്ടില്ല. അപ്പോ അതുപോലെ നമ്മുടെ ഇതിൽ പാട്ട് പാടിയിട്ടുള്ള ശ്രീ, നമ്മുടെ സിനിമയിലും ഗാനം ആലപിച്ചിട്ടുള്ള ഡോക്ടർ അബ്ദുൾ ഗഫൂർ, അദ്ദേഹം ഈ സിനിമയിൽ ഗാനം ആലപിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഗാനം. ഞാൻ പരിചയപ്പെടുത്താം ഖാദർക്ക. അതുപോലെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജയൻ സാറിന്റെ മകൻ ശ്രീ മുരളി ജയൻ, അദ്ദേഹം നമ്മുടെ ഗസ്റ്റായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ ഗീതിക, നമ്മുടെ രാഹുൽ ആന്റണി നമ്മുടെ സിനിമയിലെ പ്രധാനപ്പെട്ട ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ കൊടുത്തേ, ഞാൻ പെട്ടെന്ന് ഇൻട്രോ ചെയ്താണ്. അപ്പൊ എല്ലാവർക്കും, നമ്മുടെ താരങ്ങൾക്ക് എല്ലാവർക്കും കുടുംബം എന്നുള്ള നിലയ്ക്ക് സ്വാഗതം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ എങ്കിലും എല്ലാവരും വളരെ അറിയപ്പെടുന്ന താരങ്ങളാണ്. അപ്പൊ അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. നിങ്ങൾ എല്ലാവരെയും, പത്രമാധ്യമങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമ്മുടെ മോഷൻ പോസ്റ്റർ ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയിട്ട്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, മൈക്ക് എനിക്ക് ഭയങ്കര അലർജി ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാന്നൊക്കെ വിട്ടേക്കുന്നില്ല, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. മൈക്കൊക്കെ ഞാൻ എടുത്ത് കൈകാര്യം ചെയ്യും, അപ്പൊ ക്ഷമിക്കുക. അപ്പൊ എല്ലാവരും അനുവാദത്തോടെ നമുക്ക് റിലീസ് ചെയ്യാലോ. വേറെ എവിടെയും കണ്ടിട്ടില്ല, അപ്പൊ നമ്മൾ ഇവിടെ ഇടാൻ പോകണം.